അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്തു. പ്രിയപ്പെട്ട സത്യവിശ്വാസികളെ, അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്കെല്ലാവർക്കും ആഫിയത്തുള്ള ദീർഘായുസ് അള്ളാഹു പ്രദാനം ചെയ്യട്ടെ. നമ്മുടെ എല്ലാ പ്രയാസങ്ങളും അള്ളാഹു താല ദൂരീകരിച്ചു തരട്ടെ. രോഗങ്ങൾ കൊണ്ട് പ്രയാസപ്പെടുന്നവരുടെയും നമ്മുടെയും എല്ലാ രോഗങ്ങൾക്കും അള്ളാഹു താല പരിപൂർണ ശിഫ നൽകി അനുഗ്രഹിക്കട്ടെ. ഒരുപാട് സഹോദര സഹോദരിമാർ ദുആ കൊണ്ട് വസിയത്ത് ചെയ്തവരുണ്ട്. അർഹമുറഹ്മാനായ റബ്ബ് എല്ലാവരുടെ എല്ലാ നല്ല മുറാദുകളും പെട്ടെന്ന് ഹാസിലാക്കി കൊടുക്കട്ടെ. പ്രയാസങ്ങൾ പറഞ്ഞവരുടെ പ്രയാസങ്ങളെ അള്ളാഹു താല ദൂരീകരിച്ചു കൊടുക്കട്ടെ. രോഗങ്ങൾ കൊണ്ട് പ്രയാസപ്പെട്ട് വീടുകളിലും ഹോസ്പിറ്റലുകളിലും കഴിയുന്ന രോഗികൾക്ക് അള്ളാഹു സുബ്ഹാനഹു വ തആല ആജിലും കാമിലുമായ ശിഫ അള്ളാഹു പ്രദാനം ചെയ്യട്ടെ. ഒരുപാട് ആളുകൾ പല മുറാദുകളും പല ആവശ്യങ്ങളും പറഞ്ഞവരുണ്ട്. അള്ളാഹു റബ്ബുൽ ഇസ്സത്ത് മുറാദുകൾ പറഞ്ഞവരുടെ മുറാദുകളൊക്കെ ഹാസിലാക്കി കൊടുക്കട്ടെ. ആവശ്യങ്ങൾ പറഞ്ഞവരുടെ ആവശ്യങ്ങളൊക്കെ അള്ളാഹു താല പൂർത്തീകരിച്ചു കൊടുക്കട്ടെ. ജോലിയില്ലാതെ പ്രയാസപ്പെട്ട് ദുആ കൊണ്ട് വസിയത്ത് ചെയ്ത ഒരുപാട് സഹോദര സഹോദരിമാരുണ്ട്. അള്ളാഹു റബ്ബുൽ ഇസ്സത്ത് എല്ലാവരുടെ എല്ലാ ജോലിയിലും അള്ളാഹു ഖൈറും ബറക്കത്തും നൽകട്ടെ. ജോലിയില്ലാത്തവർക്ക് അള്ളാഹു ഖൈറായ ജോലി അള്ളാഹു കൊടുത്ത് അനുഗ്രഹിക്കട്ടെ. ഉള്ള ജോലി അള്ളാഹു താല അഭിവൃദ്ധി നൽകി അനുഗ്രഹിക്കട്ടെ. കടങ്ങൾ കൊണ്ട് പ്രയാസപ്പെട്ട് ദുആ വസിയത്ത് ചെയ്ത ഒരുപാട് സഹോദര സഹോദരിമാരുണ്ട്. അള്ളാഹു റബ്ബുൽ ഇസ്സത്ത് അവരുടെയും നമ്മുടെയും എല്ലാ കടങ്ങളും വീട്ടാനുള്ള മാർഗം അള്ളാഹു എളുപ്പമാക്കി തരട്ടെ. ജീവിക്കുന്ന കാലത്ത് ദാരിദ്ര്യമില്ലാത്ത സന്തോഷകരമായൊരു ജീവിതം അള്ളാഹു നമുക്ക് എല്ലാവർക്കും നൽകി അനുഗ്രഹിക്കട്ടെ. ജീവിതത്തിലെ എല്ലാവിധ ഐശ്വര്യവും സന്തോഷവും സമാധാനവും അള്ളാഹു നൽകി അനുഗ്രഹിക്കട്ടെ. നമ്മുടെയൊക്കെ മക്കളെ അള്ളാഹു താല സ്വാലിഹ്യങ്ങളിലും സ്വാലിഹാത്തുകളിലും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കട്ടെ. വീടില്ലാതെ പ്രയാസപ്പെടുന്നവർക്ക് അള്ളാഹു റബ്ബുൽ ഇസ്സത്ത് ഖൈറായ ഒരു ഭവനം എത്രയും പെട്ടെന്ന് അള്ളാഹു നൽകി അനുഗ്രഹിക്കട്ടെ. ഉള്ള ഭവനത്തിൽ അള്ളാഹു ഖൈറും ബറക്കത്തും റാഹത്തും അള്ളാഹു നിലനിർത്തി തരട്ടെ. വിവാഹപ്രായമെത്തിയ സഹോദര സഹോദരിമാർക്ക് അള്ളാഹു ഖൈറായ ഇണകളെ അള്ളാഹു അടുപ്പിച്ചു കൊടുക്കട്ടെ. പ്രത്യേകിച്ച് നമ്മുടെ ഈ ക്ലാസ് മുടങ്ങാതെ പങ്കെടുക്കുന്ന ഒരുപാട് സഹോദര സഹോദരിമാരുണ്ട്. കൽബ് നിറച്ച് ദുആ ചെയ്യുന്നവർ നമ്മുടെ ഈ ക്ലാസ് കാത്തിരുന്ന് കേട്ട് ഉപകാരപ്പെടുന്നതാണെങ്കിലും അല്ലെങ്കിലും മറ്റുള്ളവരിലേക്ക് ഷെയർ ചെയ്ത് എത്തിച്ചു കൊടുക്കുന്ന നല്ല മനസ്സുടമകളായ ഒരുപാട് മുത്തുമുഅ്മിനീങ്ങളുണ്ട്. അള്ളാഹു റബ്ബുൽ ഇസ്സത്ത് അവർക്ക് എല്ലാവർക്കും രണ്ട് ലോകത്തും ഖൈറിന്റെ വാതായനങ്ങൾ തുറന്നു കൊടുക്കട്ടെ. ആമീൻ. പ്രിയപ്പെട്ടവരെ, ആദ്യമായി നിങ്ങൾ ശ്രദ്ധയിൽ ഉണർത്താനുള്ളത്, നമ്മുടെ ഈ ചാനൽ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടടുത്ത് കാണുന്ന ബെൽ ഐക്കൺ ഓൾ എന്ന് അമർത്തി വെക്കുക. എന്നാൽ നമ്മൾ അപ്ലോഡ് ചെയ്യുന്ന എല്ലാ വീഡിയോകളും നിങ്ങൾക്ക് ഉടനടി ലഭിക്കും. അതിനു വേണ്ടിയിട്ടാണ്. അതുപോലെ നമ്മുടെ ഈ ക്ലാസ് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ വീഡിയോക്ക് താഴെ എല്ലാ ആളുകളും ഒരു ലൈക്ക് ചെയ്യുക. പരമാവധി നിങ്ങളുടെ ഫാമിലി ഗ്രൂപ്പുകളിലേക്കും നിങ്ങളുമായി ബന്ധപ്പെട്ട മുഴുവൻ ആളുകളിലേക്കും ഷെയർ ചെയ്ത് എത്തിച്ചു കൊടുക്കുക. ആരും മടി കാണിക്കരുത്. അതുപോലെ നമ്മുടെ ഈ ചാനലിന്റെ പേരിൽ Voice of Jareed Darimi എന്ന പേരിൽ ഒരു WhatsApp group തുടങ്ങിയിട്ടുണ്ട്. അതിന്റെ ജോയിൻ ചെയ്യാനുള്ള നമ്പർ ഞാൻ മേലെ കൊടുക്കുന്നുണ്ട്. അതുപോലെ ജോയിൻ ചെയ്യാനുള്ള ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിലുമുണ്ട്. എല്ലാ ആളുകളും അതിൽ കയറി ആ ഗ്രൂപ്പിൽ അംഗമാവുക. ഒരുപാട് നല്ല അറിവുകൾ അതിലൂടെ നമുക്ക് ലഭിക്കും. അള്ളാഹു റബ്ബുൽ ഇസ്സത്ത് നല്ല അറിവ് പറയുവാനും കേൾക്കുവാനും അതിലുപരി ജീവിതത്തിൽ പ്രാവർത്തികമാക്കുവാനും അള്ളാഹു നമുക്കൊക്കെ തൗഫീഖ് നൽകി അനുഗ്രഹിക്കട്ടെ. ആമീൻ. പ്രിയപ്പെട്ടവരെ, ഇന്നത്തെ ക്ലാസ് നിർമ്മാണ പ്രവർത്തനങ്ങൾ ചെയ്യുന്ന ആളുകൾ ഏതുതരം നിർമ്മാണമാണോ ചെയ്യുന്നത് ആ നിർമ്മാണ പ്രവർത്തനങ്ങളിൽ ഏർപ്പെടുന്ന ആളുകൾക്ക് ഉപകരിക്കുന്ന വളരെ അമൂല്യമായ ഒരു അറിവാണ് എന്ന് പറയുന്നത്. വളരെ അമൂല്യമായത് എന്ന് പറഞ്ഞാൽ അമൂല്യമായ ഒരു അറിവ് തന്നെയാണ്. പ്രിയപ്പെട്ടവരെ, നിങ്ങളൊക്കെ നിർമ്മാണ പ്രവർത്തനങ്ങൾ ചെയ്യുന്ന ആളുകളാണോ? പ്രത്യേകിച്ച് തുന്നൽ പണി, അതുപോലെ തന്നെ ടൈലറിങ് എന്നൊക്കെ പറയുമല്ലോ അത്, അതല്ലെങ്കിൽ കൈകൊണ്ട് തുന്നുന്ന തുന്നൽ പണി, അതല്ലെങ്കിൽ പിന്നെ ചിത്രം വരയ്ക്കുന്ന ആളുകൾ, ഡ്രോയിങ് ചെയ്യുന്ന ആളുകൾ, അതല്ലെങ്കിൽ ക്രാഫ്റ്റ്, പേപ്പർ ക്രാഫ്റ്റ് ഒക്കെ ഉണ്ടല്ലോ അത് ചെയ്യുന്ന ആളുകൾ, കാലിഗ്രാഫി ചെയ്യുന്ന ആളുകൾ, അതുപോലെ ബൊക്ക നിർമ്മാണം ചെയ്യുന്നവർ, ഫ്ലവർ മേക്കിംഗ് ചെയ്യുന്നവർ തുടങ്ങി ചിത്രരചന, ചുമരെഴുത്ത്, അങ്ങനെ ഒരുപാട് കൈകൾ കൊണ്ട് ചെയ്യുന്ന നിർമ്മാണങ്ങൾ. ഏത് നിർമ്മാണത്തിൽ ഏർപ്പെടുന്ന ആളുകളാണെങ്കിലും ശരി, നിർമ്മാണ പ്രവർത്തനങ്ങൾ ചെയ്യുന്നവരാണോ എങ്കിൽ അവർ ചെയ്യുന്ന ആ നിർമ്മാണ പ്രവർത്തനങ്ങൾ പെട്ടെന്ന് പൂർത്തീകരിക്കാനും വേഗത്തിൽ പണി ചെയ്തു തീർക്കാനും, അതുമാത്രമല്ല ആ ചെയ്യുന്നതിൽ വലിയ ആകർഷണീയത, ആളുകൾക്ക് കണ്ടാൽ ഒരു ആകർഷണീയത തോന്നണമല്ലോ, അതും ലഭിക്കാൻ നാം ചെയ്യേണ്ട കാര്യമാണ് ഇൻഷാ അള്ളാഹ് ഇന്നത്തെ നമ്മുടെ ക്ലാസ്സിൽ പറയുന്നത്. ഒരുപാട് നമുക്ക് ഉപകാരപ്പെടും. ഞാൻ പറയുന്ന രൂപത്തിൽ, നിങ്ങൾക്ക് പറഞ്ഞു തരുന്ന രൂപത്തിൽ നിങ്ങളിത് കേട്ട് മനസ്സിലാക്കി നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾ പ്രവർത്തിക്കുകയാണെങ്കിൽ, പ്രാവർത്തികമാക്കുകയാണെങ്കിൽ ഇൻഷാ അള്ളാഹ് ഉറപ്പായും നമ്മുടെ ചെയ്യുന്ന ഏത് നിർമ്മാണ മേഖലകളാവട്ടെ അതിൽ അള്ളാഹു തആല വലിയ ബറക്കത്ത് നമുക്ക് നൽകുമെന്ന് മാത്രമല്ല, ആ നിർമ്മാണ പ്രവർത്തനം പെട്ടെന്ന് ചെയ്ത് തീർക്കാനും അതുപോലെ വേഗത്തിൽ അത് നിർവഹിക്കാനും അതുപോലെ തന്നെ അതിലേക്കൊരു ആകർഷണീയത കാണുന്ന ആളുകൾക്കൊക്കെ വല്ലാത്തൊരു കൗതുകം പോലെ തോന്നുകയും ചെയ്യുന്ന ഒരു കാര്യം, അതിനു വേണ്ടിയിട്ടുള്ളൊരു അമലാണ് ഇൻഷാ അള്ളാഹ് എന്ന് പറയുന്നത്. അള്ളാഹു അത് എല്ലാവർക്കും ഉപകാരമുള്ളതാക്കി തരട്ടെ. ചെയ്യുന്ന ആളുകൾക്കൊക്കെ അള്ളാഹു തആല ഫലം കാണിച്ചിരുമാറാവട്ടെ. ആമീൻ. പ്രിയപ്പെട്ടവരെ, നാം ചെയ്യുന്ന നിർമ്മാണ പ്രവർത്തനങ്ങളിൽ പെട്ടെന്ന് അത് ചെയ്തു തീർക്കാൻ, വേഗത്തിൽ ചെയ്തു തീർക്കാനും അതിൽ പരിപൂർണത കൈവരിച്ചു കിട്ടാനും അതുപോലെ തന്നെ കാണുന്ന ആളുകൾക്ക് ഒരു ആകർഷണീയത ഉണ്ടാവാനും കൗതുകം തോന്നാനും വേണ്ടി ചെയ്യേണ്ടത് അള്ളാഹുവിന്റെ പരിശുദ്ധമായ അസ്മാൽ ഹുസ്നയിലെ തൊണ്ണൂറ്റൊമ്പത് നാമങ്ങൾ നമുക്കറിയാം. നമ്മളൊക്കെ കാണാതെ പഠിച്ചവരും നിത്യേന അത് ചൊല്ലുന്നവരും അത് ചൊല്ലി ദുആ ചെയ്താൽ ദുആക്ക് ഇജാബത്തുണ്ട് എന്ന് പഠിച്ചവരും കേട്ടുള്ളവരുമൊക്കെയാണ്. അതിന്റെ ഓരോ ഇസ്മിനും അള്ളാഹു തആല ഒരുപാട് മഹത്വങ്ങൾ നൽകിയിട്ടുണ്ട്.
എന്നാൽ അതിൽപ്പെട്ട ഒരു പ്രധാനപ്പെട്ട ഒരു ഇസ്മാണ് യാ മുസവ്വിറു യാ അല്ലാഹ്, യാ മുസവ്വിറു യാ അല്ലാഹ്, യാ മുസവ്വിറു യാ അല്ലാഹ്. ഒരുപാട് അർത്ഥതലങ്ങളുണ്ട് അതിന്. ഈ ഇസ്മ എപ്പോഴും ഞാൻ പതിവാക്കുക എന്നാണ്. അത് ഏത് നിർമ്മാണ പ്രവർത്തനങ്ങൾ ചെയ്യുന്ന ആളുകളാണെങ്കിലും ശരി, ഏത് തൊഴിൽ ചെയ്യുന്നവരാണെങ്കിലും ശരി, ഏത് ജോലി ചെയ്യുന്ന ആളുകളായിക്കോട്ടെ, നിർമ്മാണ പ്രവർത്തനം എന്ന് പറയുമ്പോൾ ഏത് തരത്തിലുള്ള ജോലി ചെയ്യുന്ന ആളുകളാണെങ്കിലും ശരി, ഈ ഇസ്മ പതിവാക്കുകയാണ് ചെയ്യേണ്ടത്. ഈ ഇസ്മ എത്രത്തോളം നമ്മളെ കൊണ്ട് നമ്മുടെ ജീവിതത്തിൽ പതിവാക്കാൻ പറ്റുമോ അത്രയും നമ്മുടെ ജീവിതത്തിൽ ഈ ഇസ്മ നമ്മൾ പതിവാക്കുക. എന്നാൽ നാം ചെയ്യുന്ന ഏത് ജോലിയിലാണെങ്കിലും ഏത് തൊഴിലാണെങ്കിലും ഏത് തരം നിർമ്മാണ പ്രവർത്തനങ്ങളിൽ നാം ഏർപ്പെടുകയാണെങ്കിലും ഇൻഷാ അള്ളാഹ് അത് വേഗത്തിൽ പൂർത്തിയാക്കുവാനും മാത്രമല്ല ആ ചെയ്യുന്നതിൽ ഒരു പരിപൂർണത കൈവരിച്ചെടുക്കാനും ഒരു ആകർഷണീയത ആളുകൾക്കൊക്കെ കാണുമ്പോൾ ഒരു കൗതുകം തോന്നിപ്പിക്കുവാനും കഴിയും ഇൻഷാ അള്ളാഹ്. അതിന് പറ്റിയ ഒരു മഹത്തായ ഇസ്മാണ് ഈ ഇസ്മ. യാ മുസവ്വിറു യാ അല്ലാഹ്, യാ മുസവ്വിറു യാ അല്ലാഹ്, യാ മുസവ്വിറു യാ അല്ലാഹ്. ഈ ഇസ്മ ഇങ്ങനെ ചൊല്ലുക. അതുപോലെ തന്നെ ഇതിന്റെ മറ്റൊരു മഹത്വമാണ് സന്താനം തീരെ ഇല്ലാത്ത ആളുകൾ, സന്താന സൗഭാഗ്യം ലഭിക്കാത്ത സ്ത്രീകൾ ഉണ്ടല്ലോ, ഒരുപാടുണ്ട്. അവർ ഈ ഇസ്മ നിത്യേന പതിവാക്കുക. എത്ര ചെല്ലാൻ പറ്റുമോ അത്രയും ഈ ഇസ്മ സന്താന സൗഭാഗ്യമില്ലാത്ത തീരെ പ്രസവിച്ചിട്ടില്ലാത്ത പെണ്ണുങ്ങൾ ഉണ്ടെങ്കിൽ ഇൻഷാ അള്ളാ ഈ ഇസ്മ അവർ പതിവാക്കുകയാണെങ്കിൽ അവർക്ക് സന്താന സൗഭാഗ്യം ലഭിക്കുമെന്നത് ഈ ഇസ്മിന്റെ മറ്റൊരു മഹത്വം കൂടിയാണ് എന്ന് മഹത്വമേ പഠിപ്പിക്കുന്നുണ്ട്. അള്ളാഹു റബ്ബുൽ ഇസ്സത്ത് ഈ ഇസ്മ ചൊല്ലുന്ന എല്ലാ സ്ത്രീകൾക്കും സഹോദരിമാർക്കും അള്ളാഹു സന്താന സൗഭാഗ്യം കൊടുത്ത് അനുഗ്രഹിക്കട്ടെ. അതുപോലെ ചെയ്യുന്ന എല്ലാ മേഖലകളിലും പ്രത്യേകിച്ച് ജോലികളിലേക്ക് അള്ളാഹു വേഗതയും പരിപൂർണതയും ആകർഷണീയതയും അള്ളാഹു കൊടുത്ത് അനുഗ്രഹിക്കട്ടെ. എല്ലാ മേഖലകളിലും അള്ളാഹു ഖൈറും ബറക്കത്തും നൽകി അനുഗ്രഹിക്കട്ടെ. ഈ ഇസ്മിന്റെ ബറക്കത്ത്, ഈ ദിക്റിന്റെ ബറക്കത്ത് അള്ളാഹു നമ്മുടെയൊക്കെ ജീവിതത്തിൽ അള്ളാഹു നൽകി അനുഗ്രഹിക്കട്ടെ. നമ്മുടെ ക്ലാസ് അള്ളാഹു പരിപൂർണമായി നമ്മളിൽ നിന്ന് സ്വീകരിക്കട്ടെ. ഒരുപാട് ആളുകൾ ദുആ കൊണ്ട് വസിയത്ത് ചെയ്തവരുണ്ട്. അള്ളാഹു റബ്ബുൽ ഇസ്സത്ത് എല്ലാവരുടെ എല്ലാ നല്ല മുറാദുകളും ഹാസിലാക്കി കൊടുക്കട്ടെ. ആവശ്യങ്ങളൊക്കെ പറഞ്ഞ ആവശ്യങ്ങൾ അള്ളാഹു തആല പൂർത്തീകരിച്ചു കൊടുക്കട്ടെ. പ്രയാസങ്ങളൊക്കെ അള്ളാഹു തആല ദൂരീകരിച്ചു കൊടുക്കട്ടെ. ജീവിതത്തിൽ സന്തോഷ സമാധാനം അള്ളാഹു നൽകി അനുഗ്രഹിക്കട്ടെ. ജോലിയില്ലാത്തവർക്ക് ഖൈറായ ജോലി കൊടുത്ത് അള്ളാഹു അനുഗ്രഹിക്കട്ടെ. നമ്മുടെ ഈ ക്ലാസ്സിൽ മുടങ്ങാതെ പങ്കെടുക്കുന്ന എല്ലാ സഹോദര സഹോദരിമാർക്കും, അതുപോലെ നമ്മുടെ WhatsApp group ഇൽ ദുആ കൊണ്ട് വസിയത്ത് ചെയ്യുന്ന സഹോദര സഹോദരിമാർ, കമന്റിലൂടെ ദുആ വസിയത്ത് ചെയ്യുന്നവർ, അള്ളാഹു റബ്ബുൽ ഇസ്സത്ത് എല്ലാവർക്കും അള്ളാഹു രണ്ട് ലോകത്തും ഖൈർ പ്രദാനം ചെയ്യട്ടെ. പ്രയാസങ്ങളൊക്കെ അള്ളാഹു തആല ദൂരീകരിച്ചു കൊടുക്കട്ടെ. മരിക്കുന്നതിന് മുമ്പ് മഖ്ബൂലും മബ്റൂറുമായ ഹജ്ജും ഉംറയും ജീവിതത്തിൽ തവണ കുടുംബത്തോടൊപ്പം ചെന്ന് ചെയ്യാൻ അള്ളാഹു നമുക്കൊക്കെ തൗഫീഖും ഭാഗ്യവും അള്ളാഹു നൽകി അനുഗ്രഹിക്കട്ടെ. ആമീൻ ബിറഹ്മതിക യാ അർഹമർ റാഹിമീൻ ബിഹഖി നബീന മുസ്തഫ മുഹമ്മദിൻ സല്ലല്ലാഹു അലൈഹി വസല്ലം. ആമീൻ ബിറഹ്മതിക യാ അർഹമർ റാഹിമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.